അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അന്ന സൗമ്യ. ഞാൻ എറണാകുളം ജില്ലയിലെ ഓച്ചന്തുരത്ത് കുരിശിങ്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തേഴാം തീയതിയാണ്. ഞാനിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ വേണ്ടി നിൽക്കുന്നത്. അന്നു മുതൽ ധാരാളം അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ മാതാവ് നൽകിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ലഭിച്ച ഒരു വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് ഒരു വർഷത്തിലേറെയായി പീരീഡ്സിൻ്റെ ക്രമക്കേട് തുടങ്ങിയിട്ട്. ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലീഡിങ് കൂടിയതുകൊണ്ടാണ് ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തത്. അപ്പോൾ ഡോക്ടർ ഒരു സ്കാൻ എടുക്കാൻ വേണ്ടി പറഞ്ഞു. ആ സ്കാനിങ്ങിൽ ലെഫ്റ്റ് ഓവറിയിൽ ത്രീ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററിലുള്ള ഒരു സിസ്റ്റ് ഉണ്ടെന്നും റൈറ്റ് ഓവറിയിൽ ക്ലിയർ ആവുന്നില്ലെന്നുമാണ് അന്ന് പറഞ്ഞത്. അതനുസരിച്ച് ആ റിപ്പോർട്ട് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് കുറയാതെ നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതനുസരിച്ച് ഡോക്ടർ തന്ന മെഡിസിൻ കഴിച്ചിട്ടും എനിക്ക് ബ്ലീഡിങ് കുറയണ്ടായിരുന്നില്ല. ആ ടൈമിൽ ഞാൻ ഞങ്ങളിവിടെ കൊണ്ടുവന്ന ഫ്രാൻസിസ് ബ്രദറിനോട് ഈ കാര്യമെല്ലാം പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ പറഞ്ഞു നമുക്ക് ജോസഫ് അച്ഛനെ പോയി കണ്ടിട്ട് അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് വാങ്ങാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ കൃപാസനത്തിൽ വരികയും അച്ഛൻ തന്ന സൈത്ത് ലെഫ്റ്റ് ഓവറിയിലും റൈറ്റ് ഓവറിയിലും പുരട്ടി പ്രാർത്ഥിക്കുകയും അച്ഛൻ തന്ന വെഞ്ചിരിച്ച കാശ് രൂപ ഉപയോഗിച്ച് എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലി വെഞ്ചിരിച്ച തേൻ, ഉപ്പ്, തൈലം എന്നിവ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ബ്ലീഡിങ് അച്ഛനെ കണ്ട് സൈത്ത് പൂശി അന്ന് എൻ്റെ ബ്ലീഡിങ് പൂർണ്ണമായിട്ട് നിന്നു. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഫൈവ് മന്ത്സ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താണ് സിസ്റ്റിൻ്റെ ഇതൊന്ന് നോക്കാൻ വേണ്ടി നമുക്ക് ഒരു സ്കാൻ കൂടി എടുക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് വീണ്ടും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് തെളിയാതിരുന്ന റൈറ്റ് ഓവറിൽ ഒരു സിസ്റ്റും അതുകൂടാതെ അവിടെ ഒരു കട്ടിയുള്ള ഭാഗവും കൂടി കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനൊരു ഡൗട്ടായി, ഇതെന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ തുടക്കമായിരിക്കുമോ. അപ്പം ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞു മെഡിസിൻ ഇത്ര മന്ത്സ് എടുത്തിട്ടും ഇത് സിസ്റ്റിനൊരു കുറവില്ലാത്തത് കൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് പറ്റൂല, ഞാൻ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യണേണെന്ന് പറഞ്ഞിട്ട് എറണാകുളം ലിസി ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ കട്ടിയുള്ള ഭാഗം ഉള്ളത് കൊണ്ട് ഡോക്ടർ ഡൗട്ട് പറഞ്ഞു, ഇനി എം ആർ ഐയും തുടർ ചികിത്സയും നമുക്ക് നോക്കാം, അതിനുശേഷം ഇതെന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കിനി മെഡിസിനോ സർജറിയോ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതനുസരിച്ച് എം ആർ ഐ സ്കാനിന് ഡോക്ടർ എനിക്ക് ഡേറ്റ് കുറിച്ച് തന്നു. അപ്പോൾ ഇവിടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ടൈമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഒരാഴ്ചയല്ല രണ്ടാഴ്ച വൈകിയാലും കുഴപ്പമില്ല, പ്രത്യക്ഷീകരണം കഴിയാതെ ഞാൻ ഒരു ടെസ്റ്റിനും പോകില്ല എന്ന് ഞാൻ പറഞ്ഞു.
എന്നിട്ട് ഞാനിവിടെ വന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അന്ന് ഞാൻ എൻ്റെ റിസൾട്ട് എല്ലാമായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, എനിക്കിവിടെ കയറാൻ പോലും പറ്റൂല. എന്നാലും ഞാൻ അമ്മ അമ്മയുടെ മുഖം ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ എൻ്റെ എല്ലാ ടെസ്റ്റ് റിസൾട്ടും ഞാൻ ഉയർത്തി അമ്മയുടെ നേരെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ആ കട്ടിയുള്ള ഭാഗം ഇനി അടുത്ത സ്കാനിങ്ങിൽ ഉണ്ടാകല്ലേ അമ്മേ, എന്നെ സുഖപ്പെടുത്തണമേ എന്നുള്ള രീതിയിൽ ഞാൻ അമ്മനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അതിനുശേഷം ഞാൻ എം ആർ I എടുത്തു, ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്തു. അപ്പോൾ എം ആർ ഐയുടെ റിസൾട്ടായിട്ട് ഡോക്ടറിനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് അത്ഭുതകരമായിരിക്കുന്നല്ലോ, കട്ടിയുള്ള ഭാഗം പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു, അവിടെ ആ സിസ്റ്റ് നോർമലായിരിക്കുന്നു, നമ്മൾ പേടിച്ച പോലെ മാരകമായ ഒരു രോഗവുമില്ല, ആ സിസ്റ്റം എല്ലാം നോർമലാണ്, ആ കട്ടിയുള്ള ഭാഗം പോയി കഴിഞ്ഞപ്പോൾ തന്നെ ആ മുഴ തന്നെ നോർമലായിരിക്കുന്നു, ഇനി നമുക്ക് സർജറി ഒന്നും വേണ്ട, മെഡിസിൻ മതി എന്നാണ് പറഞ്ഞത്. ഈ രോഗം സ്റ്റാർട്ട് ചെയ്ത അന്നാണ് ഞാൻ ജോസഫ് അച്ഛനെ തുടർച്ചയായിട്ട് ഞാൻ സ്വപ്നം കാണാൻ വേണ്ടി തുടങ്ങിയിരുന്നു. അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു രോഗത്തിൻ്റെ തുടക്കമാണ്, അപ്പോൾ ഇത് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിലൂടെ സുഖപ്പെടുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ സർജറി കൂടാതെ മെഡിസിൻ കൊണ്ട് സുഖപ്പെട്ടു. ഇത്രയും വലിയ ഉപകാരം ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുമായിരുന്നു. പറ്റുമെങ്കിൽ എനിക്ക് ഒരാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ടൈമിൽ പോയി ഒരാഴ്ച എത്തുമ്പോഴും കുമ്പസാരിക്കുമായിരുന്നു. എന്തായാലും അതിൽ കൂടുതലൊന്നും ആ കുമ്പസാരത്തിൻ്റെ ടൈം നീളുമായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ അവിടെയുള്ള അനാഥാലയത്തിൽ എന്തെങ്കിലും സംഭാവന ഞാൻ എനിക്ക് കിട്ടുന്ന ഓഹരിയിൽ നിന്ന് ഞാൻ എന്തെങ്കിലും ദശാംശം എല്ലാ മാസവും കൊടുക്കുമായിരുന്നു. പിന്നെ വഴിയരികിൽ ഞാൻ വീട്ടിൽ തന്നെ ഞാനും അമ്മയും കൂടി ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയി വഴിയരികിലിരിക്കണവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അനാഥാലയത്തിലൊക്കെ ഞങ്ങളുടെ അവിടെ നിന്ന് വണ്ടി പോകുമ്പോൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം കൊടുക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി പത്രം ഞാൻ റോട്ടിൽ കൂടി നടന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പിന്നെ അമ്മയെ അറിയാത്തവരേക്ക് ഞാൻ എനിക്ക് എൻ്റെ സാക്ഷ്യം ഞാൻ പറഞ്ഞാണ് ഓരോരുത്തർക്കും ഞാൻ പത്രം കൊടുക്കാറുള്ളത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതെ, ഞാൻ എനിക്ക് മുമ്പ് ലഭിച്ച സാക്ഷ്യങ്ങളും ഇപ്പോൾ എനിക്ക് കിട്ടിയ എല്ലാ ഞാൻ എനിക്ക് ഞാൻ കാണുന്നവരോടെല്ലാം ഞാൻ പറയുമായിരുന്നു, ഇത്ര വലിയ ഉപകാരം, ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യപ്രവർത്തികൾ, ഇത്ര വലിയ ഉപകാരം ചെയ്ത അമ്മയ്ക്ക് തിരുകുമാരന് ഒരായിരം നന്ദി.
പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഒൻപത്. രോഗം വരുമ്പോൾ ഉദാസീനനാവാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. അന്ന സൗമ്യ എന്ന ഈ സഹോദരി തൻ്റെ ഗൗരവമുള്ള ശാരീരികമായ രോഗാവസ്ഥകളിൽ പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ ലഭിച്ച വലിയ സൗഖ്യാനുഭവത്തെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, തുടർച്ചയായ ശക്തമായ ബ്ലീഡിംഗ് ആയിരുന്നു മകൾ അനുഭവിച്ചിരുന്ന ഗൗരവമുള്ള പ്രശ്നമെന്ന്. പലതവണ നിരന്തരം മരുന്ന് കഴിച്ചെങ്കിലും അതിന് ശമനമുണ്ടാവുകയോ ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കുകയോ ചെയ്തിരുന്നില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചിരുന്ന മകൾ ജോസഫച്ചനെ കണ്ട് കൈവെപ്പ് പ്രാർത്ഥനയിലൂടെയും സൈത്തപൂശിയുള്ള പ്രത്യേക ആശീർവാദ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയും സ്വയം സമർപ്പിക്കുന്നുണ്ട്. അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് സൈത്ത് ഓവറിയുടെ മുകളിൽ പൂശുന്നതിന് വേണ്ടി അച്ഛന് കൊടുത്തുവിടുന്നു. അങ്ങനെ ലെഫ്റ്റ് ഓവറിയിലും റൈറ്റ് ഓവറിയിലും കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി സൈത്ത പൂശിക്കഴിയുമ്പോൾ സഹോദരി പറയുന്നു, അന്ന് അന്ന് തന്നെ ആ ദിവസം തന്നെ ആ കലശലായ ബ്ലീഡിങ് മാറുകയും പിന്നീട് ഇതുവരെയും ശക്തമായ ബ്ലീഡിങ്ങിൻ്റെ പ്രയാസങ്ങളില്ലാതെ സാധാരണ പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിച്ചുവെന്ന്. പിന്നീട് തുടർ പരിശോധനകൾ നടത്തുമ്പോഴാണ് അത് ലെഫ്റ്റ് ഓവറിയിൽ വല്ലാത്ത ഒരു തടിപ്പ് ഉണ്ടെന്നും അത് ഇത്തിരി ഗൗരവമുള്ള വിഷയമാണെന്നും മികച്ചൊരു ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് പോകണമെന്നുമുള്ള നിർദ്ദേശം കിട്ടുന്നത്. അങ്ങനെ ആ ലെഫ്റ്റ് ഓവറിയിലെ തടിപ്പും അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ടുമായി മറ്റൊരു ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകുവാൻ തീരുമാനിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഡിസംബർ ഏഴിൽ അമ്മയുടെ തിരുനടയിലെത്തി രോഗാവസ്ഥ മുഴുവനും പറഞ്ഞ് അമ്മയുടെ സംരക്ഷണം നേടി പ്രാർത്ഥിച്ചിട്ട് മാത്രമേ പോകുന്നുള്ളൂ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അമ്മയുടെ തിരുനടയിലെത്തി തൻ്റെ എല്ലാ മെഡിക്കൽ റിപ്പോർട്ട്സും അമ്മ മാതാവിനെ കാണിച്ചുകൊണ്ട് മകൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മ അമ്മ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലാൽ സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് അമ്മയുടെ സംരക്ഷണയിൽ ആ നിയോഗം സമർപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്നുള്ള ആശുപത്രി പരിശോധനകളിൽ തടിപ്പ് പൂർണ്ണമായും മാറിയതും ഉള്ളിലുള്ള സിസ്റ്റുകൾ വളരെ സാധാരണ നിലയിൽ നോർമലായി തീർന്നതിനെയും മകൾ തിരിച്ചറിയുന്നു. അങ്ങനെ പരിശുദ്ധമ്മയുടെ വലിയ ഇടപെടലിലൂടെ ആ ഗൗരവമുള്ള രോഗാവസ്ഥയിൽ നിന്നുകൂടി മകൾക്ക് സൗഖ്യം ലഭിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയെടുത്ത നാൾ മുതൽ കൂടുതൽ വിശ്വസ്തയോടുകൂടി കൂടുതൽ അമ്മമാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിതത്തെ സമർപ്പിക്കുവാനും പ്രാർത്ഥനകളിൽ ആഴപ്പെടുവാനും വചനം വായിച്ചുകൊണ്ട് ജീവിതത്തെ നവീകരിക്കുവാനും കാരുണ്യ പ്രവർത്തികളിലൂടെ ദൈവസ്നേഹത്തെ പങ്കുവയ്ക്കുവാനും മകൾക്ക് ലഭിച്ച അനുഭവങ്ങളെയും ബോധ്യങ്ങളെയും ഈ അൾത്താരയിൽ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും അല്പം കൂടി ആത്മീയതയുള്ള മനുഷ്യരായി വളർത്തുന്നു. ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെ തരണം ചെയ്യുവാനായിട്ട് നമ്മളെ ശക്തിപ്പെടുത്തുന്നവരാക്കി മാറ്റുന്നു. അതോടൊപ്പം സഹോദരങ്ങളുടെ വേദനകളിൽ പങ്കുചേരുവാനും അവർക്ക് നന്മ ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. ഈ മകൾക്കും കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.